ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ കാടമുട്ട മീൻ പൊള്ളിക്കുന്ന പോലെ ഒരു മസാലയൊക്കെ ചേർത്ത് മസാല പുരട്ടിയെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കൂടി കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ജാറ് നമ്മൾ വേറൊരു കറിക്ക് നമ്മൾ മസാല റെഡിയാക്കിയെടുത്ത ജാറാണത്. അപ്പോൾ അതിലേക്കാണ് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മസാലയുടെ കുറച്ച് മസാല ഇരിപ്പുണ്ട്, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ചേർന്നേക്കണത് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുരുമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചേർത്ത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ മസാല നമുക്ക് വേസ്റ്റല്ലേ, അപ്പോൾ അത് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുരുമുളക്, വെളുത്തുള്ളി എല്ലാം ചേർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, സവാള, ഉള്ളി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, കാശ്മീരി ചില്ലി, ഉപ്പുപൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് തരി തരി പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതുപോലെ ഒരു തരി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു പാനടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണയിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മസാല എല്ലാം കൂടി തൂത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാല എല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിതിനകത്ത് ചേർത്തേക്കണത് ചുമന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്താണ് അരച്ചേക്കണത്. നമ്മൾ മീൻ പൊള്ളിക്കാൻ എടുക്കുന്ന മസാല എല്ലാം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു മീൻ പൊള്ളിക്കുന്ന പോലെ നമ്മൾ ആ ഒരു മസാല ചേർത്ത് കാടമുട്ട ഇതിൻ്റെ അകത്ത് തയ്യാറാക്കി എടുക്കുന്നതാണ് കാണിക്കുന്നത്. അതേ മസാല വെച്ച് തന്നെ കാടമുട്ട നമുക്കതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. മസാല നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തുകൊണ്ട് വരാം. നമ്മുടെ മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട കൂടെ ചേർത്ത് നമുക്ക് ആ മസാല എല്ലാം കൂടെ അതിൽ പൊതിഞ്ഞ് വെച്ച് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. മുട്ടയുടെ പക്കത്തേക്ക് ആ മസാല എല്ലാം കൂടെ കവർ ചെയ്ത് കൊടുക്കണം. മുട്ടയിലേക്ക് ആ മസാല എല്ലാം ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് നല്ലോണം ഒന്ന് അതിൻ്റെ ഇത്തിരി കൂടെ വെള്ളമൊക്കെ ഒന്ന് വലിയാനുണ്ട്, ഒന്ന് വലിയാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെക്കണ്ട, നമുക്കൊന്ന് വലിയാനായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മസാല ഒന്നുകൂടെ മൂത്ത് കിട്ടണം മസാല, അതുവരെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാടമുട്ട മീൻ പൊള്ളിക്കുന്ന പോലുള്ള മസാലയൊക്കെ ചേർത്തിട്ട് പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെ ആയാലും അപ്പം, ഇടിയപ്പം, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.